നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ പാടുമ്പോഴും പാട്ട് പഠിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സാധകമുണ്ട്, ഇങ്കാര സാധകം. ഇങ്കാരം കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു ഹമ്മിങ് ആണെങ്കിൽ ഒരു ഹമ്മിങ് ഒരു പാട്ടിൽ ഏറ്റവും കൂടുതലുണ്ട്. പക്ഷേ ഇങ്കാരം വളരെ കുറവാണ്. പക്ഷേ അതിൻ്റെ പ്രാധാന്യം എന്തിനുണ്ടെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ നമുക്കത് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം നമ്മുടെ തൊണ്ട ശുദ്ധിക്ക് ഏറ്റവും നല്ല ഇതാണ്. ആകാരത്തിനെ കഴിഞ്ഞും ബാക്കിയുള്ള ഏതിനെ കഴിഞ്ഞും നമുക്ക് ആകാരശുദ്ധി, നമ്മുടെ തൊണ്ട ശുദ്ധിക്ക് ഏറ്റവും ഗുണമുള്ള സംഗതിയാണ് ഇങ്കാരം ചെയ്യുക ഇങ്ങനെ. അതുപോലെ തന്നെ നമുക്ക് അത് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂടുന്നുണ്ട്. അതുപോലെ ശബ്ദം നല്ല ശബ്ദമാകുന്നു. കാരണം നമ്മുടെ തൊണ്ട ശുദ്ധിയാകുമ്പോഴത്തേക്കും തൊണ്ടയിൽ നമ്മൾ ഇങ്കാരം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന കഫത്തിൻ്റെ ആ ഒരു ചില കഫങ്ങൾ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്നും വെച്ച് കഴിഞ്ഞാൽ പോയി. പക്ഷേ നമ്മൾ ഈ ഇങ്കാരം ചെയ്യുമ്പോഴത്തേക്കും നല്ല ഫോഴ്സിലാണ് അതിൻ്റെ ആ എയറിങ് വരുന്നത്. അപ്പം ഈ തൊണ്ടയിലോ അല്ലെങ്കിൽ നമ്മുടെ ചങ്കിലോ ഇങ്ങനെയൊക്കെ കെട്ടിക്കിടക്കുന്ന കഫങ്ങളൊക്കെ പല പ്രാവശ്യം, ആദ്യം ഇപ്പം ചെയ്യുമ്പോഴേ അല്ല എന്ന് നിങ്ങൾ ധരിക്കരുത്, പല പ്രാവശ്യം നമ്മളിങ്ങനെ സാധനം ചെയ്യുമ്പോഴത്തേക്കും ഇതെല്ലാം വെളിയിൽ പോകും. അന്നേരം നമ്മുടെ തൊണ്ട നല്ല ശുദ്ധിയാവും. കാരണം വെച്ചാൽ നിങ്ങളത് പാടി പഠിക്കണം. പാടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ അത് ഹമ്മിങ്ങായി ചെയ്ത് നോക്കണം. ഹമ്മിങ്ങായി ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കും, ഇങ്കാരം വഴിയുടെ ആകാരം ചെയ്യുമ്പോൾ. അപ്പം അതുപോലെ തന്നെയാണ് ശബ്ദം, നല്ല ശബ്ദം നമുക്ക് സുഖമായിട്ട് പാടാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവും ഇങ്കാരം ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ സംഗീതം പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഫിലിം സോങ് പാടുമ്പോഴോ ഒന്നും നമുക്ക് അതിൻ്റെ സ്വാധീനം നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മളത് പ്രാക്ടീസ് വളരെ കുറവ് ചെയ്യുന്നില്ല എന്നല്ല കേട്ടോ, ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിൽ അത് ഉറപ്പായിട്ടും നമുക്ക് അത് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യേണ്ടതാണ്. അതങ്ങനെ ചെയ്യാൻ ആൾക്കാർ ചെയ്യുക എന്നുള്ളത് വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പം ഇനി ചെയ്യുന്നവരുണ്ട്, ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത്ര ഇമ്പോർട്ടൻ്റ് അതിന് കൊടുക്കുന്നില്ല.
അകാരം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാതെയാണ് ആൾക്കാർ ചെയ്യുന്നത്. പഠിക്കുമ്പം തന്നെയാണെങ്കിൽ ആകാരം ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് തന്നെ ചെയ്യുന്നില്ല. അപ്പം ഈ ഒരു സംഗതി അതുകൊണ്ട് ഉംകാരം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചുണ്ട്, നമുക്ക് നെറ്റി, നമുക്ക് ഇങ്ങനെ പല ഒരു റിയാക്ഷൻ, ഒരു കിരീരിപ്പ് നമുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്കും പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും അത് വേണ്ട, അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് അങ്ങ് ഒഴിവാക്കും, ആ ഒരു ബുദ്ധിമുട്ട് അങ്ങ് ഒഴിവാക്കും. അതാണ് അതിൻ്റെ സത്യം. പക്ഷേ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാതെ നമ്മൾ അതങ്ങനെ ഒഴിവാക്കാതെ തന്നെ നമ്മളത് പാടി അങ്ങനെ ശീലിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ സുഖം, ആ പാടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സുഖം വേറൊരു ലെവലാണ് അത്. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമുക്ക് പെട്ടെന്ന് ഒരു സ്വരസമൂഹം മൊത്തം എടുത്ത് അല്ലെങ്കിൽ കുറച്ച് സ്വരങ്ങളെടുത്ത് മൊത്തം നമുക്ക് ഉംകാരം ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. കാരണം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നമുക്ക് പല റിയാക്ഷൻസ് ഉണ്ടാവും. അത് ചിലപ്പം ആൾക്കാർ ബുദ്ധിമുട്ടുണ്ടാക്കും, ചിലപ്പം വേർക്കും, ചിലപ്പം നമുക്ക് തലവേദന ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഫേസിന് അല്ലെങ്കിൽ ചുണ്ടിനൊക്കെ ഭയങ്കര കിരീരാന്നുള്ളൊരു ബുദ്ധിമുട്ട് വരും. ഇങ്ങനെ പല ഒരു എഫക്റ്റുകൾ നമുക്കുണ്ടാവും. പക്ഷേ ഇത് നമ്മളൊന്നും സാരാക്കണ്ട, ഇതെല്ലാം മാറിക്കോളും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യുമ്പോഴത്തേക്കും സംഗീതം പഠിക്കുന്നവരാണെങ്കിൽ ആ പഠിക്കുന്ന ഭാഗം നിങ്ങൾ പാടി ശ്രമിക്കുക. അതേസമയം പഠിക്കാത്ത സംഗീതമൊന്നും പഠിക്കുന്നില്ല, അപ്പം സാധാരണ ആൾക്കാർ പാടുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കറിയാവുന്ന പാട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന പാട്ട് നിങ്ങൾ മുഖാരത്തിൽ ചെയ്യുക, പാടുക. ഇങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന പാട്ടായിക്കോട്ടെ, അറിയാവുന്ന പാട്ട് നിങ്ങൾ മുൻകാരത്തിൽ നിങ്ങൾ പാടി നോക്കുക. അത് പല പ്രാവശ്യം നിങ്ങൾ പാടണം, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, പല പ്രാവശ്യം നിങ്ങളത് പാടിക്കഴിയുമ്പോൾ അതിലെ പല പാട്ടുകളും നിങ്ങൾക്ക് പാടാം. അറിയാവുന്ന പാട്ടുകളൊക്കെ നിങ്ങൾ മുൻകാരത്തിൽ പാടണം. എന്നിട്ട് നിങ്ങൾ അത് നേരെ ആകാരത്തിലേക്ക് ചേഞ്ച് ചെയ്ത് നോക്കണം. പാട്ട് പഠിക്കാത്തവരും എങ്കിലും നന്നായിട്ട് പാടുന്നവരുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾക്കറിയാവുന്ന പാട്ട് നിങ്ങൾ മുഖാരത്തിൽ പാടിയിട്ട് ഒരു 5-6 പ്രാവശ്യം പാടുക. പാടിയിട്ട് നിങ്ങൾ പിന്നെ ആ പാട്ട് നേരെ ആകാരത്തിൽ പാടി നോക്കുക. അന്നേരം നിങ്ങൾക്ക് അതിലുണ്ടാകുന്ന ആ ചേഞ്ച് നിങ്ങൾക്ക് അന്നേരം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനീ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും.
അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ തൊണ്ട വളരെ ഫ്രീ ആയിട്ട് വരും. നിങ്ങളുടെ നാദത്തിന് തന്നെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് വരും. അത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസങ്ങളെന്ന് ഇങ്ങനെ കുറച്ച് നാളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. സംഗീതം പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പഠിച്ചവരെ സംബന്ധിച്ച് അവർക്ക് ആങ്കാരം ചെയ്യാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി സബ്ജക്റ്റുണ്ട്. അത് മുഴുവൻ ഇങ്ങനെ ആങ്കാരം ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഒരു വേറെ ഗുണമുണ്ട്, നമ്മുടെ തൊണ്ടയിൽ തിങ്സുകൾ വരും. കാരണം സ രി രി ഗ ഗ അതെല്ലാം നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ത്രോട്ട് തന്നെ നമ്മൾ വൈബ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല തിങ്സുകൾ നമുക്ക് നല്ല സംഗതികൾ വരാനുള്ള ഒരു വേദിയും കൂടിയാണ്, അല്ലെങ്കിൽ ഒരു സാധകവും കൂടിയാണ് കാര്യം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കുട്ടികൾ ആദ്യം ചെയ്യുന്നത് ഇങ്ങനെ നിങ്ങൾ ആ ഓരോ വരിശകളും വരിശയിലെ ഓരോ ഭാഗങ്ങളും നിങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആദ്യം നമുക്ക് ശകലം ബുദ്ധിമുട്ടാണ്, അല്ലാണ്ട് അത്ര എളുപ്പമായ സംഗതിയൊന്നുമല്ല, ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് അതിൻ്റെ പിന്നിൽ നല്ല ബുദ്ധിമുട്ടുകളും പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്തു പോയാലേ നമുക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പം നമുക്കുണ്ടാകുന്ന ഓരോരോ വഴികളാണ്, അല്ലെങ്കിൽ ഓരോ മാർഗങ്ങളാണ് ഇങ്ങനെയുള്ള ഈ പ്രയോഗങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ പാഠങ്ങളെല്ലാം, ഈ സാധക രീതികളെല്ലാം. അപ്പോൾ നിങ്ങളിത് പഠിക്കുമ്പോൾ അതുപോലെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ശാസ്ത്രീയ സംഗീതം ശാസ്ത്രീയം പഠിക്കുമ്പോഴത്തേക്കും അതിലെ കീർത്തനങ്ങൾ പഠിക്കുമ്പോഴേ വർണ്ണങ്ങൾ പഠിക്കുമ്പോഴേ എല്ലാം അതിനകത്ത് ഈ ഇംഗാരം കയറി വരുന്നുണ്ട്.
അല്ലാണ്ട് ആഹാരം തന്നെയല്ല. പക്ഷേ പൊതുവിൽ ആഹാരത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. ആഹാരമാണ് എല്ലാവരും ചെയ്യുന്നത്, പഠിക്കുന്നത്. പക്ഷേ ആഹാരത്തിന് തന്നെയല്ല ഇമ്പോർട്ടൻ്റ്. ആഹാരം ചെയ്തെന്നല്ല, ആഹാരം ചെയ്യണം, ഓക്കെ. പക്ഷേ നമ്മൾ ഈ ഉംകാരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ളത് കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല ശബ്ദം, നമ്മൾ തിങ്സുകൾ വീഴുക, നമുക്ക് നല്ല ബ്രീത്തിങ് കപ്പാസിറ്റി കിട്ടുക, അതുപോലെ തന്നെ നമ്മുടെ തൊണ്ട ശുദ്ധിയാകുക, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഉംകാരത്തിൽ നമുക്ക് ചെയ്യാം. നിങ്ങൾ ചെമ്പൈ വൈദ്യനാഥരുടെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആഹാരത്തിനെ കൊണ്ട് ചെയ്യുന്ന ഉംകാരപ്രയോഗമാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കേട്ട് നോക്കുക. ഏറ്റവും കൂടുതൽ ഉംകാരപ്രയോഗങ്ങളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സാധ്യതകളെന്ന് പറഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം, അല്ലെങ്കിൽ ആ പ്രയോഗങ്ങളുടെ ഓരോ രീതികളൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കണം. അപ്പം നിങ്ങൾ ഈ ഒരു പാഠഭാഗം എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾ ഇത് കേട്ടിട്ട് നിങ്ങളൊന്ന് സ്വന്തം ഇത് പ്രാക്ടീസ് ചെയ്യുക, പാടി നോക്കുക. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പാടിയിട്ട് കാര്യമില്ല. എന്നിട്ട് നിങ്ങൾക്ക് അത് അത്ര സുഖമായിട്ട് വരുന്നില്ലെങ്കിലും കാര്യമില്ല. നിങ്ങൾ പല പ്രാവശ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് സുഖവും നിങ്ങൾക്ക് ഉണ്ടാകുന്ന എളുപ്പങ്ങളും നിങ്ങൾ അനുഭവിച്ചറിയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് ഇതെല്ലാം എല്ലാവരും ഫോളോ ചെയ്യുക, പഠിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ഒരു വിഷയമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.